കാഫിർ പ്രയോഗവും സർവകക്ഷി സമ്മേളനവും യഥാർത്ഥത്തിൽ ഏറെ അനിവാര്യം എന്ന് തോന്നുന്ന, നാട് കുലുഷിതമായി കലങ്കിതമായി കുട്ടിച്ചോറാവരുത് എന്ന ദീർഘവീക്ഷണമാണ് മുസ്ലിം ലീഗിൻ്റെ സമുന്നത നേതാവ് PK Kunhalikutty സാഹിബാണ് vadakara ഇലക്ഷനുമായി ബന്ധപ്പെട്ട് റിസൾട്ട് വരുന്നതിന് മുമ്പ് നിർബന്ധമായും ഒരു സർവകക്ഷി മീറ്റിംഗ് നടത്തണമെന്ന് ആദ്യം പറഞ്ഞത്. ആദരണീയരായ സാദിഖ് അലി ശിഹാബ് തങ്ങളും അത് ശരിവെച്ചു എന്ന് മാത്രമല്ല, CPM-ൻ്റെ മോഹനൻ മാസ്റ്റർ, കോഴിക്കോട് ജില്ലയിലെ കൈകാര്യം ചെയ്യുന്ന മോഹനൻ മാസ്റ്റർ കൂടി, കോഴിക്കോട് ജില്ലാ സെക്രട്ടറി കൂടി സർവകക്ഷി യോഗത്തെ സർവാത്മക പിന്തുണച്ചപ്പോൾ നമുക്കറിയാം, vadakara മണ്ഡലം പ്രത്യേകിച്ചും 90കളിലെ നാദാപുരം സംഭവം ഉൾപ്പെടെയുള്ള നാദാപുരം പ്രദേശം ഉൾക്കൊള്ളുന്ന vadakara Lok Sabha മണ്ഡലത്തിലെ പ്രത്യേക സാഹചര്യം മനസ്സിലാക്കുമ്പോൾ മുസ്ലിം ലീഗും CPM-ഉമാണ് അവിടെ ഏറ്റവും പ്രധാന കക്ഷികൾ എന്ന് പറയേണ്ടി വരും. ആ മുസ്ലിം ലീഗിൻ്റെയും CPM-ൻ്റെയും സമുന്നതരായ നേതാക്കൾ നാടിന് ഒരാപത്ത്, കാരണം വലിയ വില കൊടുക്കേണ്ടി വരും. നമുക്കറിയാം, വടകരയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഒരുപാട് ദുഷ്പ്രചരണങ്ങൾ, അതിനകത്ത് രാഷ്ട്രീയ കക്ഷികളുടെയോ മുന്നണികളുടെയോ പേരിൽ ആക്ഷേപിക്കുന്നതിന് പകരം തീർത്തും നാട് കുട്ടിച്ചോറാവാനും സ്ഫോടനാത്മകമായ ഒരു സാഹചര്യത്തിൽ കള്ളപ്രചരണങ്ങൾ ഏറെ നടത്തപ്പെട്ടതുകൊണ്ടും ഒരുപക്ഷെ റിസൾട്ടുമായി ബന്ധപ്പെട്ട് നേരത്തെ 90കളെ ഓർമ്മിപ്പിക്കും വിധം വർഗീയ കലാപത്തിന് നാടിനെ വിട്ടുകൊടുക്കരുത് എന്ന കൃത്യമായ വീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ആദരണീയരായ കുഞ്ഞാലിക്കുട്ടി സാഹിബും സാദിഖ് അലി ശിഹാബ് തങ്ങളും അതുപോലെ തന്നെ മോഹനൻ മാസ്റ്ററും ഈ വിഷയം ഉന്നയിക്കുമ്പോൾ ഖേദകരം എന്ന് പറയട്ടെ, ചില രണ്ടാംകിട ആളുകൾ പൊട്ടാത്ത ബോംബുകൾ പൊട്ടുന്നതിനെക്കുറിച്ചുള്ള ചർച്ച വേറെ ചില രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഈ CPM-ൻ്റെയും മുസ്ലിം ലീഗിൻ്റെയും പ്രവർത്തകരാണ് സ്വാഭാവികമായും അവിടെ ഒരു പ്രശ്നങ്ങൾ വന്നാൽ ഇതിനകത്ത് കരുവാക്കപ്പെടുക എന്ന് ബോധ്യം ഉള്ളതുകൊണ്ടായിരിക്കണം വേറെ ചില രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ആളുകളൊക്കെ ഒരു കാഫിർ പ്രയോഗത്തിൽ തട്ടി ഈ പറയുന്ന സമാധാന ശ്രമങ്ങൾക്ക് നേരെ കൊഞ്ഞനം കുത്താനും അതിന് അള്ളു വെക്കാനും ശ്രമിക്കുന്നത് കാണുമ്പോൾ യഥാർത്ഥത്തിൽ കാഫിർ പ്രയോഗം ആര് നടത്തിയതായാലും അത് പുറത്തു കൊണ്ടുവരണം എന്നത് തീർച്ചയാണ്. എന്നാൽ കാഫിർ പ്രയോഗം മാത്രമല്ല, ഒരുപാട് നമ്മുടെ ശൈലജ ടീച്ചറുമായി ബന്ധപ്പെട്ടൊക്കെ നിരവധി വീഡിയോ, ശൈലജ ടീച്ചർ ഇസ്ലാമിനെ മുസ്ലിങ്ങളെയും എതിർക്കുന്നു എന്ന രീതിയിൽ ശൈലജ ടീച്ചറുടെ ചില പ്രസംഗത്തിൻ്റെ ഭാഗം കട്ട് ചെയ്ത് പ്രചരിപ്പിക്കപ്പെട്ടിരുന്നു. അതുപോലെ ഒരു സമുദായത്തിലെ നമ്മുടെ റിപ്പോർട്ടർ ചാനലിലെ ഡോക്ടർ അരുണുമായി നടത്തിയ ഒരു അഭിമുഖത്തിൽ ഒരു സമുദായം ആകമാനം വർഗീയവാദികളാ, ഈ വർഗീയവാദികളാണോ അല്ലല്ലോ എന്ന പ്രയോഗത്തിൽ അവിടുത്തെ ഒരു ഭാഷയാണ്. ആ ഭാഷയിൽ അവിടെ വെച്ച് വീഡിയോ മുറിച്ചിട്ട് ശൈലജ ടീച്ചർ മുസ്ലിങ്ങൾക്കെതിരെ വർഗീയവാദം പറഞ്ഞിരിക്കുന്നു എന്ന് പ്രചരിപ്പിക്കാൻ ശ്രമിച്ചു. എന്തിനേറെ ആരാധ്യനായ കേരളത്തിലെ സുന്നികളുടെ അനിഷേധ്യനായ നേതാവ് ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി ബഹുമാന്യരായ കാന്തപുരം ഉസ്താദിന്റെ പേരിൽ പോലും കല്ല് വെച്ച നുണ പ്രചരിപ്പിക്കാൻ ഈ ടീച്ചർക്കെതിരെ ബോംബ് ടീച്ചർ എന്ന് കാന്തപുരം ഉസ്താദ് പറഞ്ഞുവെന്ന് ബഹുമാന്യരായ കാന്തപുരം ഉസ്താദിന്റെ ലെറ്റർ പേഡും സീലും ഉപയോഗിച്ച് പെരും കള്ളം പ്രചരിപ്പിക്കുന്നവർ. ഇങ്ങനെ കള്ളത്തരത്തിന്റെ നീണ്ട നിരകളുള്ളപ്പോൾ ഒരു കാഫിർ പ്രയോഗം മാത്രമല്ല, സർവ്വ കള്ളത്തരവും പോസ്റ്റ്മോർട്ടത്തിന് വിധേയമാക്കേണ്ടത്. എന്നാൽ നാടിന്റെ നന്മ, പൊതു നന്മ ആഗ്രഹിക്കുന്നവർ ആ പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി സർവകക്ഷി യോഗം നീട്ടിവെക്കാൻ ആവശ്യപ്പെടുന്നത് തീർത്തും അനുചിതമാണ്. ആവർത്തിച്ച് പറയുന്നു, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോ മുന്നണികളോ ആരോ വിജയിക്കട്ടെ, എന്തോ ആവട്ടെ, നാട് കുട്ടിച്ചോറാവാതിരിക്കാൻ സർവകക്ഷി യോഗം അനിവാര്യമാണ്. അതിന് മുൻകൈയെടുത്ത PK Kunhalikutty സാഹിബും മോഹൻ മാസ്റ്ററുമൊക്കെ അഭിനന്ദനം അർഹിക്കുന്നു.